Hi bros.
Yes.
എന്റെ ദൈവമേ, രണ്ടുപേരും കൂടെ എന്നെ സ്ക്വീസ് ചെയ്ത് ഇല്ലാണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി, അപ്പൊ ഇന്ന് എന്നെ പരിപാടി എന്നാ കേക്കട്ടെ. കോട്ടയത്ത് നിന്നിട്ട് എന്നാണ് വിശേഷം?
എന്നാ പറയാനാ,
എന്നാ പറയാനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇക്ക, ഞങ്ങളൊരു മൂന്നാല് സ്റ്റാർ ചെയ്യാം. കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുമായിട്ടാണ് വന്നേക്കുന്നത്.
അല്ല, നിങ്ങളിവിടെ നിന്നിട്ട് ഈ സ്കിറ്റ് കളിക്കണ കാണുമ്പോൾ ശരിക്കും വിചാരിച്ചിരുന്ന സ്കിറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അഗ്രഗണ്യരുന്നത്.
ആ
ഇത് സ്റ്റാർ ചെയ്യണ കാര്യം നമുക്കറിയില്ലായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ സ്റ്റാർ ചെയ്യുന്ന കാണുന്നത്. ഈ സ്കിറ്റ് കളിക്കാൻ നേരത്തെ നിങ്ങളുടെ വീടും നാടും ഒന്നും എവിടെയെന്നൊന്നും ആർക്കും ആരോടൊന്നും പറയാറില്ല. കഥാപാത്രങ്ങളാണ്.
അതെ, ആ എൻ്റെ പേര് ജിനു, ഞാൻ കോട്ടയത്താണ്.
അതൊക്കെ ഒന്നും കൂടെ പരിചയപ്പെടുത്തുക. എന്നിട്ട് ആ
കോട്ടയത്തെവിടെ?
കോട്ടയത്ത് ചുങ്കത്ത്.
ചിങ്കത്ത്
ചുങ്കം.
ആ
കോട്ടയംകാരെ ഇടപെട്ട്.
ദിനേശ്.
എൻ്റെ പേര് ഡെനീഷ്. ഞാനും കോട്ടയത്തായിരുന്നു.
ആ
ഇപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരത്ത് താമസിക്കുന്നത്. കോട്ടയത്ത് ചിങ്ങവനം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
ചിങ്ങവനം.
ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ താമസം.
ഓ,
അപ്പൊ നേരത്തെ പറഞ്ഞു തന്ന കാര്യം പ്ലാനിങ്, മൂന്ന് ആർട്ടിസ്റ്റുകളുടെ വോയിസ്.
അത് മറന്നില്ലായിരുന്നോ?
ആ
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏ അതെങ്ങനെ മറക്കാൻ, അതല്ലേ നമ്മളിന്ന് വന്നത്.
ആ അത് ഇക്ക ഇക്കാനോട് ചോദിച്ചല്ലേ, നിങ്ങൾ സ്കിറ്റ് മാത്രമേ കളിക്കുള്ളൂ എന്ന് ചോദിച്ചല്ലേ, ഫീൽഡിൽ പിടിച്ചിരിക്കാൻ എന്തെങ്കിലും കൂടെ വേണ്ടേന്നുള്ള പേരില്.
ആ മറക്കല്ലേ. ആ ശരി, അപ്പൊ ഇവിടെ മൂന്ന് പേരേ ഉള്ളോ അതോ കുറെ മൂന്ന് പേരേ ഉള്ളോ?
ആ ഇവിടെ മൂന്ന് പേര്.
അപ്പൊ ഇവിടെ എത്ര പേരാ?
ഞാനും മൂന്ന് പേര്.
ആ അപ്പൊ കറക്റ്റ് ആറ്.
ആ
പരിപാടി തീരും, സംഭവം സെറ്റ്. അപ്പൊ ആരാദ്യം തുടങ്ങുന്നു എന്ന് പറഞ്ഞു? നിങ്ങൾ തമ്മിൽ തല്ലുന്നോ അതോ എങ്ങനെയാണ്?
തുടങ്ങിയോ?
ഞാൻ തുടങ്ങാം.
ശരി, ഓക്കെ.
ആദ്യമായി റാംജി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ ആണ് സായികുമാരേട്ടൻ വന്നത്. സായികുമാറിൻ്റെ അന്നത്തെ ആ സിനിമയിലെ ആ പഴയ വോയിസ്. അവിടെ ഒന്നുമില്ല മത്തായിച്ച. അവളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ രാജാക്കന്മാരാ, രാജാക്കന്മാർ അല്ല പിന്നെ പോക്കൃത്തരല്ലേ അവന്മാർ കാണിക്കുന്നത്. ശിവശങ്കര പണിക്കർ എന്ന ഏതോ ഒരു അലവിലാത്ത കുടുംബക്കാർ എനിക്ക് കിട്ടിയ ജോലി തട്ടിയെടുക്കാൻ വന്നാ ഞാനെന്താ കൈയും കെട്ടി നോക്കി നിൽക്കണോ? മത്തായിച്ചേട്ടാ, പെറ്റ തള്ളെ കണ്ണിച്ചോരയിലേത പറ്റിക്കുന്നവരാ ഇവൻ, നമ്മളെ പറ്റിക്കും. ഗോപാലകൃഷ്ണ, ആ സ്ത്രീ അത് നിന്റെ അമ്മ തന്നെയാണോടാ പട്ടി. Thank you.
Wow, super super super. Okay ചേട്ടാ വിട്ടുകൊടുക്കണ്ട.
പിന്നെ ഞാൻ തമിഴകത്തിൽ നിന്ന് പിടിക്കാം.
തമിഴിലാണ്, അതാ നല്ലത്.
ആ തമിഴിൻ്റെ comedian വടിവേലു.
ഓക്കെ,
ഏ വടിവേലു.
ആ ഓക്കെ, നൈസ്. ശരി.
இன்ன கிளவி இழுத்துக் கொண்டிருக்கின்றார். இந்த குமைத்துகள் குமைத்துக் கொண்டிருக்கும் இந்த அந்த புறத்துக்குள் பாட வேண்டிய ராகமா இது? அடிக்கிற அடியில் காலம் தப்பட்டை இழுத்து தூக்க வேண்டாமா? கலப்புங்கள். ஆஹா ஓஹோ ஓஹோ.
ആഹാ, ഓ സൂപ്പർ, കൊള്ളാം. Okay, next.
അടുത്ത ഗണേഷ് കുമാറിന്റെ ശബ്ദം.
ഓക്കെ,
അച്ചായോ, കർത്താവിന്റെ ക്രൂശുമരണം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. ആദ്യം കാണിച്ചു കൊടുക്കൽ, പിന്നെ ഒറ്റിക്കൊടുക്കൽ, അവസാനം ഏൽപ്പിച്ചു കൊടുക്കൽ. ഇത് ഏതാണ്ട് അതുപോലൊക്കെ തന്നെ. നാളെ സേട്ടു ബോംബെ നിങ്ങെത്തും. അതിനു മുമ്പ് മേനോനെ നമുക്ക് കൊല്ലണം. ജോലിക്കിടെ പറ്റിപ്പോയി അറിയാത്തൊരു കയ്യബദ്ധം, അത്രയേ ഉള്ളൂ.
ഓ super.
Thank you.
Last ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടതായിരുന്നു അത്.
അത് വന്നതാ.
ആണോ? പോട്ടെ. ശരി, അപ്പൊ ജിനി ചേട്ടാ കമോൺ.
ഇനി തമിഴകത്തിന്റെ വില്ലൻ പ്രകാശ് രാജ്.
ഓക്കേ,
ஏய், யாரடா நீ? தப்பு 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 தப்பு. என்கிட்ட ஒரு தடவை பைசா எடுத்துட்டு போ, நான் திருப்பி வாக்கிடுவேன். ஒரு தடவை செல்லத்துக்கு எடுத்துட்டு போ, நான் திருப்பி சம்பாதிச்சிடுவேன். ஆனா என் செல்லத்துக்கு எடுத்துட்டு போனேன் எப்படிடா? தனலட்சுமி இதையோ என் டார்லிங் லைஃப் அப்பல ஊர்வலமா கூட்டி போட்ட பேரடா நானு. தெருவில் போகும்போது எவன ஒருத்தைய தெரியாம தெரியாம இடிச்சதுக்கு அப்புறம் ரெண்டு காலு வெட்டி போட்டு பிச்சை எடுக்க வச்சவரடா நானுடா. இவனா சாதாரண கொல்லக்கூடாது, பீச பீசா வெட்டுக்கிறாடே.
സൂപ്പർ ഡേ, പൊളിച്ചു. അപ്പൊ ഞാനിങ്ങനെ കേരളത്തിലെ തമിഴ്നാട്ടിലെ ഇടയ്ക്ക് ഇങ്ങനെ നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, കേരളത്തിൽ നിന്ന് ആരാണ് അടുത്തത്?
കലാഭവൻ നാരായണൻകുട്ടിച്ചേട്ടൻ്റെ ശബ്ദം.
Come on, let's do it.
Who, എന്റെ പൊന്നു കൊച്ചെ, എളുപ്പപ്പെടു, അല്ലെങ്കിൽ കാലമാട തല്ലിക്കൊല്ലും. മദ്രാസ് കൊണ്ട് എല്ലാവരും ഈ വണ്ടി വന്ന് കയറണം. നമ്മൾ മദ്രാസ് കൊണ്ട് പോണത്, അല്ലാതെ മദ്രാസ് കൊണ്ട് വരത്തില്ല. ഹായ്, അതാ ഒരു പെണ്ണ് പോകുന്നു. പെണ്ണിന്റെ പുറകെ തരുമ്പോ വിഷം പറയത്തില്ല. ഹേയ്, വെള്ളം കുടിക്കണമെന്നുണ്ട്, വാ തുറക്കാൻ പറ്റണില്ല.
എന്റെ ദൈവമേ, അടിപൊളി അടിപൊളി. തമിഴ്നാട് തമിഴ്നാട്.
ഇനി ഇനി തമിഴ്നാടില്ല, ഇനി മലയാളത്തില്.
അയ്യോ ഇല്ലേ, തീർന്നോ? അപ്പൊ അതിർത്തി. ആ പിന്നെ അല്ലേ.
നമ്മളെ വീട് നമ്മുടെ കാര്യം കൂടെ നമ്മൾ നോക്കണ്ടേ. ആ, അത് നമ്മൾ മറ്റേ ടി എസ് രാജു എന്ന് പറയുന്നതാണ് ജോക്കർ എന്ന് പറയുന്ന സിനിമ ചെയ്ത് ആ ഡയലോഗ്.
ആ ആരാ ആരാ? രാജേട്ടൻ.
കമല അവളെ പഠിപ്പിക്കണോ? അതിൽ എൻ്റെ കാശുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. പക്ഷെ സുധി സുധിയെ പിണക്കാൻ പാടില്ല. സുധിയെ പിണക്കിയാ നമ്മുടെ സർക്കസ് കമ്പനി പൂട്ടും. കണ്ട ചത്തേനെ മുടിഞ്ഞേനെ ഒക്കെ കയറ്റി എൻ്റെ സർക്കസ് കമ്പനി മുടിച്ച്. പോണോ നിനക്ക്? പോണോ? പൊക്കോ പൊക്കോ പൊക്കോ. അങ്ങനെ ഒരു
അങ്ങനെ ഒരു ചെറിയൊരു സാധനം എന്നല്ലേ.
ചെറിയ സംഭവം ഉള്ളൂ.
എന്റെ ദൈവമേ, സൂപ്പറായിരുന്നു സംഭവം. ഞാൻ ഈ തമിഴ്നാടും കേരളം എന്നൊക്കെ പറഞ്ഞെങ്കിലും തൃശ്ശൂർ പോയി നിന്ന് ഫീൽ ആയിരുന്നു. തൃശ്ശൂർ വെടിക്കെട്ട് പോലെയായിരുന്നു ഇവിടെ ഇപ്പൊ സംഭവം നടന്നത്. അത്രയ്ക്കും ഗംഭീരമായിരുന്നു.
Thank you.
ഈ താര തിരുമുറയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കേട്ടിരുന്നു. അതായത് ചേട്ടൻ എക്കോ ഇട്ട് പാട്ട് പാടും എന്ന് കേട്ടു.
ആ, ഞാൻ അങ്ങനെ ഒരു ഒരു നാല് വരി പാടാം എക്കോ ഇട്ട്.
അതൊന്ന് കേൾക്കാൻ പറ്റില്ല? ഒരു നാല് വരി.
അല്ലല്ലിയാം യമ്പൽ കടടവിൽ വീലെന്നരയ്ക്കു വെൾവെള്ളം അന്നന്നോ നാം നമ്മളൊന്നൊന്നായി തുഴഞ്ഞില്ലേ കോതുമ്പുമ്പു വെൾവെള്ളം നം നമ്മുടെ നെഞ്ചിലാലാകെ കരിരിക്കിൻ വെൾവെള്ളം ലം ലം.
Super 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 super. അപ്പൊ ഇനി നമുക്ക് താര തിരുമുറിയില് ഒരു പാട്ടായിക്കോട്ടെ, വെറൈറ്റിയില്.
എന്നിട്ട്
അതപ്പോ പറയാം. ആ പാട്ട്.
രക്ഷക എന്റെ പാപഭാരമെല്ലാം നീക്കണേ യേശു.
പാട്ടിട്ട് വെച്ച് പ്രാർത്ഥിക്കാനാണോ ഇനി?
ഏയ് അല്ല, വേണമെന്ന് പ്രാർത്ഥിച്ചോ.
ഇല്ല. ആ
കാരണം ഇതേ മ്യൂസിക്കില്
ആ
ആ
വേറൊരു പാട്ട് പാടണം.
ഇതേ മ്യൂസിക്കിൽ
വേറൊരു പാട്ട്, സിനിമാ പാട്ട്.
ഈ ഈ പാട്ടല്ലേ പാടണ്ട?
ഇത്
ഓ,
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇതിപ്പോ ഈ ഒരു ഇതില്ലേ, ഇതിന്റെ ട്രാക്ക്, അതായത് ഇതിന്റെ കരോക്കെ നമ്മളിപ്പോ ഇടുവാണെങ്കിൽ വേറൊരു പാട്ട് ഇതില്.
കരോക്കെ ഇട്ട് പാട്ട് പാടണം.
ആ ഏ ഞാനോ? ഓ, അവര് തമ്മിലോ?
പ്ലാനിങ്.
ഓക്കെ ആണോ?
ഓ, പൊളിച്ച് കയ്യിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ, ഇട്ടോ ഇട്ടോ ഇട്.
നോക്കട്ടെ. ഏ ആണോ? അത്ര കോൺഫിഡൻസോ?
നീലക്കണ്ണ നിന്നെ കണ്ടോ ഗുരുവായൂർ നടയിൽ, കോലക്കുഴലിൻ നാദം കേൾക്ക് സ്നേഹക്കടലായി ഞാൻ. നീലക്കണ്ണ നിന്നെ കണ്ടോ ഗുരുവായൂർ നടയിൽ, കോലക്കുഴലിൻ നാദം കേൾക്ക് സ്നേഹക്കടലായി.
ഓ, നിങ്ങൾ എന്നെ സ്നേഹക്കടലിൽ കൊന്നു, ഞാൻ മുങ്ങി ചത്തു.
എങ്ങനെ പോയി
ഇത് ഞാൻ വേറെ കഴിഞ്ഞിട്ടെ
സൂപ്പറായിരുന്നു.
പറയൂ.
അതേ ട്രാക്ക് തന്നെ ഇട്. എന്നിട്ട് ദേവദാരു പൂത്തു എന്ന് പാടി നോക്കി വെറുതെ ചുമ്മാ.
ദേവദാരു പൂത്തു എന്നുള്ളത്
ദേവദാരു പൂത്തു വെറുതെ പാടി നോക്ക് ചുമ്മാ.
ഈ സെയിം ട്രാക്കില് ട്രൈ ചെയ്ത് നോക്കോ.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, കിളിവാനം പൂത്ത നിശീലിനിൽ ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
ഇത് കറക്റ്റ് ആയിരുന്നു അല്ലേ?
ഓക്കെ ആണോ? ആ അല്ല, അത് അത് ആ രാഗം ഉള്ളൂ, അത്രേ ഉള്ളൂ.
കണ്ടുപിടുത്തം.
ആ രാഗമാണ് അതേ താളമാണ്, അത് അത്രേ വ്യത്യാസമുള്ളൂ.
ഇന്നത്തെ ഇവരുടെ ഈ പെർഫോമൻസിനെ പറ്റി എന്താണ് നമ്മുടെ മാസ്റ്റേഴ്സിന് പറയാനുള്ളത്?
ഇവർ ഭയങ്കര ഭാഗ്യവന്മാരാണ്. കാരണം Comedymasters എന്ന് പറയുന്ന ഈ വേദിയിൽ സിനിമയിൽ പല കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ സിനിമയിൽ ചെന്നിട്ട് ഇവിടെ വന്ന് പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഇത്രയും വെറൈറ്റി ക്യാരക്ടേഴ്സ് ഒരിക്കലും സിനിമയിൽ ചെന്നിട്ട് പരീക്ഷിക്കാൻ സിനിമയിൽ ഏറ്റവും ബിസി ആയിട്ട് നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് പോലും പറ്റിയിട്ടുണ്ടാവില്ല. ഇവിടെ ഒരു ദിവസം പിച്ചക്കാരനായാൽ അടുത്ത ദിവസം കളക്ടറാകാം, അതിൻ്റെ അത് അടുത്ത ദിവസം മന്ത്രിയാകാം. അങ്ങനെയുള്ള വേദിയിൽ പയറ്റി തെളിഞ്ഞ കലാകാരന്മാർ എന്നുള്ള നിലയിൽ ഇവരെ സംബന്ധിച്ച് ഇവർ ഏത് സ്ഥലത്ത് എങ്ങനെ പോയിട്ടാലും വെള്ളത്തിൻ്റെ പോലെയാണ്. ആ വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് രൂപത്തിലേക്ക് വേണമെങ്കിലും ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും ഇവരെ മാറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കലാകാരന്മാരായിട്ട് മോൾഡ് ചെയ്ത് എടുക്കാനായിട്ട് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന് സാധിക്കുന്നു എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. All the very
Thank you. പക്രചേട്ടാ.
രണ്ട് കിടുക്കാച്ചി ടീമുകൾ വന്നിട്ട് മൂന്ന് ബോംബ് പൊട്ടിച്ചേച്ച് പോയി, മൂന്നെണ്ണം വെച്ച് എന്ന് വേണമെങ്കിൽ പറയാം. കറക്റ്റ് അളവിൽ തന്നെ കിട്ടി എന്നുള്ളതാണ്. വടിവേലു ഒരു രക്ഷയില്ല കേട്ടോ, ഉഗ്രനാണ്, അസാധ്യമായി.
Thank you, thank you.
പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ സായി ഏട്ടനാണെങ്കിലും ദിനേശിൻ്റെ എല്ലാം നല്ല രസമായിട്ട് തന്നെ രണ്ടുപേരും വളരെ മനോഹരമായിട്ട് അനുകരിച്ചു അവതരിപ്പിച്ചു. ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ആ പാട്ടാണ്.
കാരണം താരവിളയാട്ടത്തെ നമ്മൾ ഇതുവരെ ഇങ്ങനെ പാട്ട് വെച്ചിട്ടൊരു തിരിമറി കണ്ടിട്ടില്ല.
ആ പാട്ട് തിരുമറി, യെസ് യെസ്
ആ പാട്ട് തിരിമറിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മാസ്റ്റർ എക്സ്ട്രാ ഒരു തിരിമറി കൊടുത്തു.
കൊടുത്തു, അതും ഈസി ആയിട്ട് ചെയ്തു.
ആ അതുക്കും മേലെ അതുക്കും മേലെ പെർഫോം ചെയ്തു. അതാണ് ഈ പറഞ്ഞത്, ഈ തികഞ്ഞ കലാകാരന്മാർ വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു പറയുന്നതാണ്. ഇനിയും ഇതുപോലെ തന്നെ മികച്ച പരിപാടികളായിട്ട് മുന്നോട്ട് പോവുക. ഓൾ the best രണ്ടു പേർക്കും.
Thank you.
ഒരുപാട് സന്തോഷം.
Thank you.
Thank you ചേട്ടാ.
ഗംഭീരമായിട്ടുണ്ട്. പറഞ്ഞാൽ ഈ ഓൾറെഡി മറ്റേ സ്കിറ്റുകളിലൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾ ഈ പറഞ്ഞ സ്റ്റാർസിന്റെ പരിപാടി ചെയ്യുന്നത് കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഏതൊരു സിറ്റുവേഷനോടും ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ വരികയാണ്, നമ്മളോട് ഇപ്പോൾ എന്തിനാ പാട്ട് തിരിമറിയൊക്കെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കും കുത്തി നിലത്ത് വീഴും. നമുക്ക് ആ ഒരു ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ ഈ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് എന്ത് ടാസ്ക് തന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണ് നിങ്ങൾ കണ്ടിന്യൂസ്ലി നിങ്ങൾ പ്രിപ്പയർ പ്രിപ്പയർ ആവാത്ത സാധനങ്ങൾ ചെയ്യുന്നത്. അത് ഭയങ്കര രസമായിട്ടുണ്ട്. ഇനി ഇങ്ങനെ എന്ത് പരിപാടികൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് പൊളിക്കാൻ പറ്റട്ടെ.
ഓക്കെ, thank you. അപ്പൊ കീപ് കമ്മിങ്, ഇതുപോലെ തന്നെ ഇടയ്ക്ക് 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 വരിക, നമ്മളെ എന്റർടൈൻ ചെയ്യുക.